പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മതത്തെയും തള്ളിക്കളഞ്ഞിട്ടില്ല, എല്ലാവരെയും ഉൾക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമി. ഗാന്ധിയുടെ സത്യനിഷ്ഠ, ആദർശശുദ്ധി, ബ്രഹ്മചര്യ, ആത്മീയ ഭാവം ഇതെല്ലാം മോദിക്കുമുണ്ട്. രാഷ്ട്രീയം കണ്ടിട്ടല്ല ഇങ്ങനെ പറഞ്ഞത്. തനിക്കും ശിവഗിരി മഠത്തിനും രാഷ്ട്രീയമില്ലെന്നും സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് രാഹുലിനെയും എം പി പ്രിയങ്ക ഗാന്ധിയെയും ശിവഗിരി മഠത്തിലെ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. രണ്ടുപേരും ചടങ്ങിന് വന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുമെന്നുള്ള പ്രതീതി സൃഷ്ടിക്കുമാറാണ് പലരും വിലയിരുത്തിയതും മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ തന്നെ. പക്ഷേ അദ്ദേഹം ഭരണത്തിലിരുന്ന ഈ പത്ത് പതിനൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു മതത്തെ, ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങി ഭാരതീയ മതങ്ങളിലെ ഏതെങ്കിലും ഒരു മതത്തെ തള്ളിക്കളയാനോ നിഷേധിക്കാനോ ആ ഗുരുക്കന്മാരെ നിഷേധിക്കാനോ അദ്ദേഹം തയ്യാറായതായിട്ടുള്ള വാർത്തകളൊന്നും തന്നെയില്ല. രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ ശിവഗിരിയിലെ പരിപാടിക്ക് പലപ്പോഴും ക്ഷണിച്ചിട്ടുണ്ട്. തീർത്ഥാടന വേള, ഈ കഴിഞ്ഞ തീർത്ഥാടനത്തിനും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയൊക്കെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു, വന്നില്ല.